ഞാനിപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു CPAP മെഷീനാണ്. ഈ CPAP machine അഴിച്ച് നോക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ മുകളിലായിട്ട് കണ്ടോ ഡസ്റ്റൊക്കെ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട് അവിടെ കണ്ടോ. നമ്മളോട് ക്ലയൻറ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്നൊരു CPAP മെഷീനായിരുന്നു ഇത്. പിന്നെ അവർ ആവശ്യം വന്നപ്പോൾ ഈ മെഷീൻ തന്നെ എടുത്ത് ഉപയോഗിക്കുക ചെയ്തത്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇതിൻ്റെ മാസ്കിലേക്ക് ഡസ്റ്റ് വരാം, അതുപോലെ ബാഡ് സ്മെല്ല് വരാം, അങ്ങനെയൊക്കെ കണ്ടപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഈ സർവീസിന് കൊണ്ടുവരാ ചെയ്തത്. മിക്ക ആൾക്കാരും അത് CPAP മെഷീനും BiPAP മെഷീനൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരിങ്ങനെ ഉപയോഗിച്ച് പോകണമെന്നല്ലാതെ പ്രോപ്പർ ടൈമിൽ അതിൻ്റെ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുക, അതേപോലെ സർവീസിന് കൊടുക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ കയറും. നമുക്കറിയാലോ ബൈപാപ്പും CPAപ്പൊക്കെ നമ്മൾ ബ്രീത്തിങ്ങിന് യൂസ് ചെയ്യാണല്ലോ. അപ്പോൾ ഈ ഡസ്റ്റും കാര്യങ്ങളൊക്കെ നേരെ നമ്മുടെ ലങ്സിലേക്ക് കയറും. അത് നമുക്ക് ഉപകാരത്തിനേക്കാൾ കൂടുതൽ ഉപദ്രവം ഉണ്ടാവുക. അപ്പോൾ ഈ മെഷീനൊക്കെ അഴിച്ച് നോക്കിയപ്പോൾ കണ്ടോ, ഇതിൻ്റെ ആ കറുപ്പ് കളറിൽ കാണുന്ന ബ്ലോവറാണ്. നമ്മൾ ആ ബ്ലോവറൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യും. ഈ ബ്ലോവറിൻ്റെ മുകളിലൊക്കെ കണ്ടോ നമ്മൾ ഇത് എന്തോ പ്രാണിയൊക്കെ കയറിയിട്ട് മുട്ടയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ മെഷീനാണെങ്കിൽ ഫിൽറ്ററേ ഉണ്ടായിരുന്നില്ല, ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഓപ്പൺ ആയി കിടക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ പ്രാണിയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കണ്ടോ നിറയെ ഡസ്റ്റ് കയറിയിട്ടുണ്ട്. അതുപോലെ ബ്ലോവറിൻ്റെ വയറ് കണ്ടോ കടിച്ച് കടിച്ച് ആകെ അവശനാക്കി വെച്ചിരിക്കുകയാണ് പ്രാണിയൊക്കെ കയറിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു പാട്ട് കാണുന്നത് അതിൻ്റെ ഒരു സിലിക്കൺ പാട്ടാണ്. ഈ ബ്ലോവറിൽ നിന്ന് എയർ തള്ളുന്ന ഭാഗമാണ്. ഈ ബ്ലോവറാണ് എയർ തള്ളി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കണ്ടോ, ഈ ഞാനൊരു കോട്ടൻ്റെ വൈറ്റ് കോട്ടൺ ഇട്ട് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്ത് നന്നായി ഡസ്റ്റ് വരുന്ന കണ്ടോ. ഈ കരിയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ സർവീസിനൊന്നും കൊടുത്തില്ല എന്ന് വെച്ചാൽ നേരെ നമ്മുടെ ലങ്സിലേക്ക് വരും. അപ്പോൾ അത് വളരെ ഡേഞ്ചറാണ്. അപ്പോൾ പ്രോപ്പർ ടൈമിൽ CPAP മെഷീനൊക്കെ സർവീസ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ.